നമസ്കാരം, Bigg Boss Malayalam season seven promo update ആണ്. ഇപ്പൊ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. അതിനു മുമ്പ് ഒരു കാര്യം പറയാൻ, നിങ്ങൾക്ക് അറിയാലോ, ജിഷിനും ഈ പറയുന്ന അഭിലാഷും ഔട്ടായിപ്പോണ്ട്. ഔട്ടായി അൺഫെയർ ആണ്, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഔട്ടായത് ഔട്ടായത് തന്നെ, വോട്ട് കുറവ്, ഔട്ട്, പ്രേക്ഷകർ തീരുമാനിച്ചു, ഔട്ടായി. ഓക്കെ, ഇപ്പൊ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്, ഒരു ഇമ്മ്യൂണിറ്റി പവർ. അതായത് ലാലേട്ടൻ ഒരു ഇമ്മ്യൂണിറ്റി പൊക്കി പിടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. എന്റെ കയ്യിൽ ഒരു ഇമ്മ്യൂണിറ്റി പവറും കൂടിയുണ്ട്, ഇത് ആർക്ക് കൊടുക്കണമെന്നാണ് നിങ്ങളുടെ നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയുമ്പോൾ അവിടെ എല്ലാവരും എല്ലാവരും കൂടി തിരഞ്ഞെടുക്കുന്നത് ആദിലയാണ്. അപ്പൊ ആദില എടുത്തപ്പോ ലാലേട്ടൻ പറയുന്നുണ്ട്, ഇവരെയല്ലേ നിങ്ങൾ കഴിഞ്ഞ ആഴ്ച ജയിലിലേക്ക് അയച്ചത്, ജയിലിലേക്ക് അയച്ച ആദിലെ നിങ്ങൾ എങ്ങനെയാണ് ഇപ്പോ ഇമ്മ്യൂണിറ്റി കൊടുക്കണമെന്ന് പറയാൻ കാരണമെന്ന് പറയുമ്പോൾ അനീഷ് അവിടെ എണീറ്റ് എന്ന് പറയുന്നുണ്ട്, ഇതെല്ലാം ഗ്രൂപ്പിസമാണ്, ഇത് നമ്മൾ കാണുന്നുണ്ട് എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. ഇനി എന്റെ ഒരു ഗസ്സാണ് കേട്ടോ, അതായത് ഒരു ഇമ്മ്യൂണിറ്റി, ഇവിടെ ഒരു ഇമ്മ്യൂണിറ്റി കൊണ്ടുവരേണ്ട ആവശ്യം എന്താ? ലാലേട്ടൻ ഒരു ഇമ്മ്യൂണിറ്റി, ഞാനിത് അറിഞ്ഞിട്ടില്ല, എടുത്തിട്ടില്ല, ഒന്നുമില്ല. ലാലേട്ടൻ ഇമ്മ്യൂണിറ്റി ആർക്കെങ്കിലും കൊടുക്കുമോ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിയത്തൂല്ല. പക്ഷെ എന്റെ ഒരു ഊഹം വെച്ചിട്ട് എനിക്ക് തോന്നുന്നു ഈ ഇമ്മ്യൂണിറ്റി ഇവർ കൊടുക്കാൻ ചാൻസ് എനിക്ക് തോന്നുന്നു ആര്യനാണെന്ന് തോന്നുന്നു. ആര്യനാണ് ഇവർ ഈ ഇമ്മ്യൂണിറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവർ പ്ലാൻ ചെയ്തത്. അതായത് ആര്യന് നല്ല വോട്ട് കുറവുണ്ട്, അടുത്ത ആഴ്ച അവൻ എവിഷനിലേക്ക് വന്നാൽ ആര്യൻ പുറത്താകും എന്നുള്ളൊരു സ്ഥിതി വിശേഷത്തിലേക്ക് വരുമ്പോൾ ആര്യനെ അവിടെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ ഇമ്മ്യൂണിറ്റി കൊണ്ടുവന്നതാണ് എന്റെ ഒരു ഗസ്സാണ് കേട്ടോ. ഇനി ആ ഇമ്മ്യൂണിറ്റി കൊടുക്കോ ഇല്ലെന്നൊന്നും എനിക്കറിയത്തില്ല. കൊടുക്കുന്നതെങ്കിൽ അത് ആര്യനാണെങ്കിൽ എഴുതി വെച്ചോ, ഇത് അവരുടെ പ്ലാനാണ്. ഇത് അവർ കൃത്യമായിട്ട് പ്ലാൻ ചെയ്തുകൊണ്ട് ആര്യനെ വീണ്ടും അവിടെ നിർത്താൻ വേണ്ടിയിട്ട് അവർ കൊണ്ടുവന്ന ഒരു ടാസ്ക്, അല്ലെങ്കിൽ അവർ കൊണ്ടുവന്ന ഒരു നമ്മുടെ മനസ്സ് നമ്മുടെ പ്രേക്ഷകരെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന ഒരു സാധനമാണ് ഈ ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്, ആർക്ക് കൊടുത്തെന്നാ ഞാൻ ഇപ്പോഴാണ് ആ പ്രൊമോ കണ്ടത്, ആർക്ക് കൊടുത്തു എന്ന് അറിയത്തില്ല. ആ ഒരു ഇമ്മ്യൂണിറ്റി അവിടെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒരു ഇമ്മ്യൂണിറ്റി പൊക്കി പിടിച്ചുകൊണ്ട് ലാലേട്ടൻ വരണമെങ്കിൽ അത് ലാലേട്ടന്റെ ഇഷ്ടം അനുസര അനുസൃതമാണ് കൊടുക്കുന്നതെങ്കിൽ അത് ആര്യനാണെങ്കിൽ എഴുതി വെച്ചോ, ആ ഒരു സാധനം ഇവര് പ്ലാൻ ചെയ്ത് പ്രേക്ഷകരെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് കൊണ്ട് അവർക്ക് ആര്യൻ അവിടെ വേണം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ആര്യൻ അവിടെ വേണം. ആര്യൻ ഉണ്ടെങ്കിൽ കുറച്ച് കുൽസിതത്തിന്റെ തുടക്കം ഇന്നലെ തൊട്ട് തുടങ്ങിയിട്ടുണ്ട്. അത് ചെറിയ രീതിയിലൊക്കെ ഇവർ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. കുൽസിതത്തിന്റെ ചെറിയ രീതിയിൽ പോർഷനായിട്ട് കാണിച്ചിട്ടുണ്ട്. അതാ പക്ഷെ ആര്യന് ഇമ്മ്യൂണിറ്റി കൊടുക്കുകയാണെങ്കിൽ ഏഹ് അത് പ്ലാൻ ചെയ്തതാണ്. അങ്ങനെ കൊടുക്കുന്നതാണ് വളർത്താൻ വേണ്ടിയിട്ടല്ല, അവനെ തളർത്താൻ വേണ്ടിയിട്ടാണെന്നും കൂടി ഞാൻ നിങ്ങളടുത്ത് പറയുന്നുണ്ട്. ഇനി അങ്ങോട്ടുള്ള ആഴ്ചയിൽ ചിലപ്പോൾ ഈ പറയുന്ന കുൽസിതത്തിന്റെ ഒരു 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 മറ്റൊരു വെർഷനിൽ നമുക്ക് കാണാൻ സാധിക്കേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ ഈ പറയുന്ന ആര്യനും ജിസേലും അവിടെ നാറി വെളുക്കും, ആ ഒരു ലെവലിലേക്ക് വരുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ആർക്കായിരിക്കാം ഈ ഇമ്മ്യൂണിറ്റി കൊടുത്തത്? ഒരു കാര്യം ഞാൻ വീണ്ടും പറയുന്നു, ഈ ഇമ്മ്യൂണിറ്റി അതായത് ടാസ്കിൽ ഏറ്റവും നല്ലതായിട്ട് പെർഫോം ചെയ്തത് ആര്യനാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും. നമുക്കറിയാം, രണ്ടു ദിവസം കൊണ്ട് ആര്യന്റെ തന്നെ ആര്യന്റെ നല്ല ഭാഗങ്ങൾ തന്നെ ഇങ്ങനെ എടുത്തെടുത്തെടുത്തെടുത്ത് കാണിച്ചുകൊണ്ടിരുന്നപ്പോഴേ ഞാൻ പറഞ്ഞു ആര്യന് നല്ല സ്ക്രീൻ സ്പേസ് കൊടുക്കുന്നുണ്ട്, ആര്യന് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോ ഇവനിക്കൊന്നെ ഈ പറയുന്ന ഏറ്റവും ലീസ്റ്റ് ഈ രണ്ടുപേരും ഔട്ടായി കഴിഞ്ഞാൽ പിന്നെ ലീസ്റ്റ് കിടക്കുന്ന ആര്യനായിരിക്കും. അതുകൊണ്ട് തന്നെ ആര്യനെ അടുത്ത ആഴ്ച നോമിനേഷനിൽ വന്നു കഴിഞ്ഞാൽ ആര്യൻ പുറത്താകും എന്ന് അവർക്ക് ഉറപ്പായിട്ടുണ്ട്. അതുകൊണ്ടാണ് ആര്യൻ ഒരു ഇമ്മ്യൂണിറ്റി കൊടുക്കുന്നതാണ് എന്റെ ഒരു ഗസ്. എങ്ങനെ ഗസ് ഏത് രീതിയിൽ പോകുമെന്ന് നമുക്ക് കണ്ടറിയാം. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.